ചേർത്തല പള്ളിപ്പുറത്ത് CPM മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ആത്മഹത്യ ചെയ്തു. പള്ളിപ്പുറം വടക്ക് മുൻ ലോക്കൽ കമ്മിറ്റി അംഗവും കട്ടൽചാൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമായ ജോസ് മാത്യു ആണ് തൂങ്ങി മരിച്ചത്. പാർട്ടി പത്രത്തിന് വരിക്കാരെ ചേർക്കുന്നതിനായി ജോസ് മാത്യുവിന്റെ പേരിലെടുത്ത ബാങ്ക് വായ്പയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പോലീസും ബാങ്ക് അധികൃതരും ജോസ് മാത്യുവിന്റെ വീട്ടിലെത്തിയിരുന്നു. ഇതേ തുടർന്നുള്ള മാനസിക സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് സൂചന.
ദേശാഭിമാനി പത്രത്തിന് വരിക്കാരെ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് 2018-ലാണ് പള്ളിപ്പുറം വടക്ക് ലോക്കൽ കമ്മിറ്റിയിൽപ്പെട്ട 12 പേരുടെ പേരിൽ വായ്പ എടുത്തത്. പത്രത്തിന്റെ വരിസംഖ്യ പിരിച്ചെടുത്ത് അന്നത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഏൽപ്പിച്ചെങ്കിലും അടച്ചിരുന്നില്ല. പിന്നീട് ലോണെടുത്തവർ ചിട്ടി ചേർന്ന് വായ്പ അടച്ചു തുടങ്ങിയെങ്കിലും എല്ലാവരുടെയും വായ്പ അടച്ചില്ല. ജോസ് മാത്യു ഉൾപ്പെട്ട മൂന്നംഗ സംഘത്തിലെ ജയപ്രകാശിന്റെ വായ്പയാണ് അടയ്ക്കാതിരുന്നത്. പരസ്പരം ജാമ്യം നിന്ന് എടുത്ത വായ്പയായതിനാൽ ബാങ്ക് അധികൃതരും പോലീസും കഴിഞ്ഞ ദിവസം ജോസ് മാത്യുവിന്റെ വീട്ടിലെത്തിയിരുന്നു. അതോടെ ജോസ് മാത്യു കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. ഇന്നലെ വൈകിട്ട് 5:30-യോടെയാണ് ജോസ് മാത്യുവിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വായ്പ എടുത്തവരിൽ പലരും വായ്പ ബാധ്യതയായ വിവരമറിയിച്ച് പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് കത്തയച്ചിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. പാർട്ടി പത്രത്തിന് വരിക്കാരെ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് വായ്പ എടുത്തതിന്റെ പേരിൽ മറ്റു വായ്പകൾ എടുക്കാൻ കഴിയാതായതോടെ കായംകുളത്തെ മുതിർന്ന പാർട്ടി അംഗങ്ങൾ കഴിഞ്ഞ മാസം പരസ്യമായി രംഗത്ത് വന്നിരുന്നു. Janam, Alappuzha.